ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്നൊരു പുതിയൊരു പണി തുടങ്ങിയിട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തന്നെ, ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അടുത്ത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ചെങ്കല്ലുകൊണ്ട് നമ്മളൊരു വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ചോട വരുന്ന, താഴെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന ഒരു ഒരു വീട്, ഒരു സാധാ ഒരു വീട്. അതിൻ്റെ പടവ് ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അവിടെ ദാ താഴെ പാടങ്ങളൊക്കെയാണ്. അവിടെ കുറച്ച് അതിനോട് പൊന്തിയ കുറച്ച് പൊന്തിയ സ്ഥലം, നല്ല ഉറച്ച മണ്ണുള്ള പാറുള്ള സ്ഥലമാണ്. നല്ലതാ രണ്ട് വരി ബെൽറ്റ്, രണ്ട് വരി തറ കെട്ടിയിട്ടുണ്ട് കല്ലുകൊണ്ട് തന്നെ. അതിൻ്റെ മുകളിലൊരു വരി ബെൽറ്റും വെച്ചിട്ടുണ്ട്. അങ്ങനെ തറയൊക്കെ നിറച്ച് സെറ്റാക്കി വന്നിട്ട് കല്ല് ഇതാ ഒരുപാട് ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ അടിച്ചിട്ട കല്ലാട്ടോ. നല്ല കല്ലാണ്, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള കല്ലാണ്. അടിപൊളി കല്ല്, സൂപ്പർ നല്ല മേപ്പാറ കല്ലാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ പടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ മുറികളൊക്കെ തിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും കൃഷ്ണേട്ടനാണിപ്പോൾ ഇന്നത്തെ പരിപാടിക്കുള്ളത്. ഓക്കെ, അപ്പോൾ കൃഷ്ണേട്ടനെ നൂലൊക്കെ കെട്ടി അടിവരിയിൽ വെള്ളമൊക്കെ വെച്ച് സിമെൻറ്റും പൊടിയൊക്കെ വെതറിട്ടിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് പോരുന്നുണ്ട്. ആ മൂലാണ് കന്നിമൂല എന്ന് പറഞ്ഞ സംഭവം. അവിടെ വെച്ചതിന് ശേഷം മരമൊക്കെ നോക്കി റെഡിയാക്കി വെച്ചിന്. അപ്പോൾ അതിൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കേട്ടോ വരുന്നത്. സിറ്റ് ഔട്ടിക്ക് നേരെ ഇങ്ങോട്ട് കയറിയിട്ട് നേരെ ഇവിടെയാണ്. ഇത് കൂടെ ഇവിടെ മെയിൻ ഡോർ പറയുമ്പോൾ എങ്ങോട്ടാ കാക്ക? മെയിൻ ഡോർ എങ്ങോട്ടാ ഇപ്പോൾ വരുന്നത്? വടക്കോട്ടല്ലേ? വടക്കോട്ടല്ലേ മെയിൻ ഡോർ വരുമ്പോൾ? വടക്കോട്ടാട്ടോ മെയിൻ ഡോർ വരുന്നത്. കിഴക്കോട്ട് ഇറങ്ങല്ലേ? ഇത് കിഴക്ക്, കിഴക്ക് കിഴക്ക് ഭാഗം അത് പാടാണ്. നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉള്ള നല്ലൊരു തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലം, അടിപൊളി സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടോ, അയ്യപ്പൻകാവ് അമ്പലത്തിൻ്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് നേരെ കിഴക്കുന്ന് നേരെ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ചെമ്പകശ്ശേരി പറമ്പാണ്. ആ നമ്മളെ ചെമ്പകശ്ശേരി പറമ്പിലാണ് കിടക്കണത്. ഓക്കെ, അപ്പോൾ നേരെ ഇങ്ങോട്ട് കിടന്നിട്ടേ ഇത് ഒരു ലിവിങ്, ഒരു ലിവിങ് ആണ്. ആ സംഭവം എന്താ, അവിടെ കോണി കയറാനുള്ള കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം അവിടെ ഒഴിവാണ്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ ആയിട്ട് ഇവിടെ പടവ് വരുന്നില്ല. ഈ ഒരു ബെൽറ്റ് ഇതാ അവിടെ വാർത്തുന്നത്, ഇവിടെ പടവ് വരുന്നില്ല കേട്ടോ. ഇത്രയും ഒഴിവായിട്ട് കിടക്കും. അവിടെ തന്നെ കിടന്നു കഴിഞ്ഞാൽ കൃഷ്ണേട്ടൻ നിൽക്കണതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു പാസേജ് ആണല്ലേ, അത് ആ റൂമിക്ക് അങ്ങോട്ട് കിടക്കാനും ഈ റൂമിക്ക് ഇങ്ങോട്ട് കിടക്കാനുള്ളൊരു ഒഴിവും. അപ്പുറം കാണുന്നത് ആ റൂമിൻ്റെ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ മുതലാളി കേട്ടോ, ചെമ്പകശ്ശേരി റസാക്കാക്ക. ആക്കേ ആ ആ അപ്പോൾ ഞങ്ങൾ പ്ലാനൊക്കെ നോക്കിയിട്ട് എഞ്ചിനീയറും മുതലാളിയും കൂടി മൂപ്പരന്നെ കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആക്കണത് മുതലാളി മുതലാളി.
ആ, thank you. ഇതാ.
അപ്പോൾ അത് വലിയ വീടാണല്ലോ അല്ലേ?
ഓ, അത്യാവശ്യം തെറ്റില്ലാത്ത വീട്.
അത്യാവശ്യം ആ വീട്. അപ്പോൾ നിങ്ങളെ മോനാവൂലേ?
ആ, എൻ്റെ മോനെ.
മോനെ വേണ്ടിയിട്ട് ആ അപ്പോൾ മോനെ വേണ്ടിയിട്ട് എടുക്കുകയാണ് ഒരു വീട്. ഇത് കഴിഞ്ഞ ഉടനെ അവിടെ ഒന്നും കൂടി തുടങ്ങാണ്ട്, അത് അപ്പുറത്തന്നെ തുടങ്ങാണ്ട്. അതിനും കല്ലടിച്ചിട്ടുണ്ട്. ആ കല്ലൊക്കെ ആദ്യം മുൻകൂട്ടി കണ്ടിറക്കി. ഇത് എത്ര റുപ്യക്ക് ഇറക്കിയതാക്കി?
നാൽപ്പത്തിയേഴ് ഉറുപ്പ്യ കല്ല്.
നാൽപ്പത്തയ്യായിരം റുപ്യ. ഇപ്പോൾ ഇവിടെ അൻപത് അൻപത്തഞ്ച് റുപ്യൊക്കെ അതിന് കല്ലിൻ്റെ വില. അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിൽ നിന്നേ നേരെ അപ്പുറത്തേക്ക് കിടക്കണ അതൊരു വർക്ക് ഏരിയ ആണ്. ഇതാണ് കിച്ചണ്. കിച്ചൺ നേരെ വരുന്ന മുന്നിൽ തന്നെ മുന്നിൽ കിച്ചണാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നിൽ ആരെങ്കിലും വരുന്നതൊക്കെ കാണാൻ പറ്റും. ആ രീതിയിലുള്ളൊരു കിച്ചണാണ് തന്നെ.
അത്രേ ഉള്ളൂ. വർക്കേരിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ഒരു ഇതിന് പുറത്തേക്ക് വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു വരി വെച്ചിട്ട് റൂമൊക്കെ തിരിച്ച് സെറ്റാക്കണ പരിപാടിയാണ് ഇപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. ഈ ഗ്യാപ്പൊന്നും അടച്ചിട്ടില്ല കേട്ടോ. ഈ ഗ്യാപ്പ് ഇതാ ഇവിടെ ഇങ്ങനെ ഇതിപ്പോൾ ഫുള്ള് റൂം തിരിച്ചതിന് ശേഷം ഫുള്ളായിട്ട് ഈ ഒരു ഗ്യാപ്പിലൊക്കെ കുത്തിയിറക്കും. ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പ് ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫുള്ള് ഇത് ഇറക്കും. കൃഷ്ണേട്ടൻ അളവൊക്കെ അളവ് അവിടെ നിന്നിട്ട് പിടിച്ചിട്ട് കേട്ടോ. ഈ ഒരു റൂമിന് ആ പുറംകെട്ട് കറക്റ്റ് ഞങ്ങൾ കോങ്കുത്തൊക്കെ തിരിച്ചുകൊണ്ട് അവിടുന്ന് നേരെ അളവ് പിടിച്ചിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ റൂമിക്കുള്ള ഡോർ എന്ന് പറയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് റോഡ്, ഇവിടുന്ന് അങ്ങോട്ട് റോഡ്, അല്ല ഛേ
ഒരു ഡോറ് ഡോറ്
മാറി പോണ് മാറി പോണ്.
ഇവിടുന്ന്
അപ്പോൾ റൂമിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഡോറ്, അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് ഒരു ഡോറ് അല്ലേ, രണ്ട് ഡോർ. ഇത് എത്ര ഉണ്ട് വലിപ്പം റൂം? റൂം എത്ര അതിൽ വലിപ്പം വരുന്ന പ്ലാനിൽ? എത്ര?
റൂം മൂന്ന് നാൽപ്പത് മൂന്ന് അറുപത്.
മൂന്ന് നാൽപ്പത് മൂന്നര പത്ത് പതിനൊന്നടി പന്ത്രണ്ടടി. ഓക്കെ, ആ രീതിയിലാണ് വരുന്നത്. അത് രണ്ട് സെയിം റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടാവും. ഒരു ബാത്റൂം നമുക്ക് ഈ ഒരു ഇവിടെ കോണീൻ്റെ അടിയിൽ ഒരു ബാത്റൂം വെക്കാനുള്ള പരിപാടിയാണ് ഈ റൂമിക്കുള്ളത്. ആ റൂമിക്കുള്ളൊരു ബാത്റൂം അവിടെ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് എങ്ങനെയുണ്ട് കല്ല്? എങ്ങനെയുണ്ട് കല്ല്? സൂപ്പറല്ലേ? വെയിറ്റ് ഉണ്ടോ? ഇത് കുറച്ച് മുന്നേ ഒരു ആറ് മാസം മുന്നേ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നനവൊക്കെ പോയതിൻ്റെ കുറച്ച് വെയിറ്റ് കുറവുണ്ട്. ഇത് മഴ ചെയ്താൽ അതിൻ്റെ ഡബിൾ വെയിറ്റ് ആവും. ഓക്കെ, അപ്പോൾ മസാല നമ്മൾ എട്ടിനൊന്ന് കൂട്ടിയിട്ടുണ്ട്. എട്ടിനൊന്ന് മുപ്പത്തിരണ്ട് എട്ട് ഇട്ടിട്ട് ഒരു ചാക്കിട്ടുണ്ട് കേട്ടോ. അത് കഴിയാനായിട്ടുണ്ട്. അടുത്തൊരു അരച്ചാക്കിന് അവിടെ നമ്മളെ ബായി അവിടെ റെഡിയാക്കുന്നുണ്ട്. സിമൻറ്റ് സുവാരി അല്ല, ആ cement J S W metre. അങ്ങനത്തെ മീറ്റർ ആകുമ്പോഴേ സംഭവം എന്താ വെച്ചാൽ ടാപ്പ് ഒരു ടാപ്പ് ഗൾഫിൻ്റെ ടാപ്പ് ആയതുകൊണ്ട് ഒരു പത്ത് സെൻറ്റിമീറ്ററിൻ്റെ പ്രശ്നം അതിൽ വരണം കേട്ടോ. അതിൽ പൂജ്യത്തിൽ നിന്ന് പിടിക്കണം. നമ്മളെ നാട്ടിലെ ടാപ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഒരു ടാപ്പ് എന്ന് പറയുമ്പോഴേ, ടാപ്പ് പറയുമ്പോൾ ഇത് ഈ സംഭവം ഇവിടുന്ന് പിടിക്കണം. പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഈ പൂജ്യത്തിൽ നിന്ന് പിടിച്ചാലേ റെഡി ആവണുള്ളൂ. സാധാരണ ടാപ്പ് ഈ സീറോ എന്ന് പറയുമ്പോൾ ഈ ഒരു കുളത്താ വരിക. അപ്പോൾ ഇത് ഗൾഫിൻ്റെ ടാപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഒരളവ് പിടിച്ചപ്പം കുറച്ച് കൺഫ്യൂഷനായിട്ട് ഇപ്പോൾ അതാ അതിൻ്റെ ഒരു പരിപാടി ഇപ്പോൾ നടന്നു അല്ലേ. അപ്പോൾ അതാ നമ്മളേ ഇതിൻ്റെ മെയിൻ എഞ്ചിനീയർ മെയിൻ എഞ്ചിനീയർ ആയിട്ടുള്ള നമ്മളെ ഇതിൻ്റെ വീടിൻ്റെ മുതലാളി മുതലാളിൻ്റെ ഇതിൻ്റെ ഓണർ അനിയനാണ് കേട്ടത്. അപ്പോൾ അവനോട് വന്നിട്ടുണ്ട്. അവനാണ് ഇതിൻ്റെ പ്ലാൻ, എസ്റ്റിമേറ്റ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ. എന്താ പേര് പേര് വന്ന് പറഞ്ഞു കൊടുക്കേ.
പേര് റാഷിഖ്.
ആ റാഷിക്ക്. സ്ഥാപനത്തിൻ്റെ പേര് പറയും.
സ്ഥാപനത്തിൻ്റെ പേര് A R design.
A R ഡിസൈനിൽ ഡിസൈനറാട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, പ്ലാൻ, എസ്റ്റിമേറ്റ്, എല്ലാ സൂപ്പർവിഷൻ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
Three D panchayat drawing എല്ലാം ചെയ്യും.
three എല്ലാം ചെയ്യണം അല്ലേ? എവിടെ ഞങ്ങളത്?
നമ്മൾ ചേളാരി.
ചേളാരി, ചേളാരി കേട്ടോ അവരെ സ്ഥാപനം. ഈ അപ്പോൾ റാഷിക്കാണ് ഈ ഒരു വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. നാട്ടിൽ ആർക്കെങ്കിലും വണ്ടീൻ്റെ ആവശ്യം വരുന്നുണ്ട്, പൂഴി, മെറ്റൽ, എംസാൻഡ്, സിമെൻറ്റ് ഇതൊക്കെ എത്തിച്ചു തരുന്നതാണ്. തുച്ഛമായ വിലയിൽ എത്തിച്ചു തരുന്നതാണ്. അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി. അതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഡോറ് വരുന്നുണ്ടല്ലോ ചേട്ടാ. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറ്, ആ റൂമിൻ്റെ ബാത്റൂമിൻ്റെ ഡോർ അവർ അരുക്കായിട്ടാണ് അവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ക്ലോസറ്റ് എവിടെ കൊടുക്കുക? അപ്പോൾ ഒരു പ്രശ്നമല്ലേ?
ക്ലോസറ്റ് ക്ലോസറ്റ് ഇവിടെ കൊടുക്കണം.
ഇവിടെ കൊടുക്കില്ല, പൈപ്പ് നീളത്തിലുണ്ട് കൊടുക്കാൻ കൊടുക്കേണ്ടി വരും അല്ലേ? ആ ഡോറ് ഇവിടുന്ന് കൊടുക്കാൻ പറ്റില്ലല്ലോ ഈ സൈഡ്.
അവിടെ
ഉടനെ തന്നെ ആവൂലേ?
ആ ആ മെയിൻ ഡോർ, ആ അതാണ് അങ്ങ ആ മെയിൻ ഡോർ കഴിഞ്ഞ ഉടനെ ആവും അല്ലേ?
ഡോറ് കഴിഞ്ഞ ഉടനെ തന്നെ ആവൂലേ?
ക്ലോസറ്റ് ഇവിടെ കൊടുത്താൽ മതി.
അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ഡോറ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു ഡോറൊക്കെ വെച്ചിട്ടാണ് ബാത്റൂമിൻ്റെ ഡോർ ആ അരുക്കാക്കി മാറ്റിയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ നടുക്കുന്ന് കൊടുക്കുമ്പോൾ റൂമിൻ്റെ സെൻറ്ററിൽ നിന്നാകുമ്പോൾ കട്ടി കട്ടിലിടുമ്പോഴൊക്കെ ഒരു പ്രശ്നമാണല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ബാത്റൂമിൻ്റെ ഡോർ ഈ ഒരു സൈഡിൽ നിൽക്കുന്നത് തന്നെയാണ് നമ്മളെ റാഷിദിൻ്റെ എഞ്ചിനീയർ അഭിപ്രായം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ റാഷിദ് ഇപ്പം എന്താ പറയുന്നത് അതുപോലെ നമ്മൾ ഈ ഒരു വീട് ചെയ്തു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഏഹ് അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.